ശ്രീ സായ് വിദ്യാഭവനിൽ ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ രണ്ടാം ഘട്ട പരിപാടികൾ നടന്നു.
പി വെമ്പല്ലൂർ ശ്രീ സായ് വിദ്യാഭവനിൽ ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച രണ്ടാം ഘട്ട പരിപാടിയിൽ സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ച് ഓഫീസറും സ്കൂൾ PTA പ്രസിഡന്റുമായ ടി ജയകുമാർ 7 മുതൽ 10 വരെ ക്ലാസുകളിലെ കുട്ടികൾക്കും നൽകിയ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസുകൾ കുട്ടികളുടെ അറിവിനെ ഉണർത്തി.
മദ്യപിച്ച് പോയി തല്ലുണ്ടാക്കാനും കൊട്ടേഷൻ പണിക്കാണ് പോണത്, അല്ലേ? നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അങ്ങോട്ട് വരുമ്പോൾ, കാണുമ്പോൾ പെട്ടെന്ന് മനസ്സിലത് ക്യാച്ച് ചെയ്തു. ഓരോന്ന് നെഗറ്റീവായിട്ട് അങ്ങോട്ട് കാണിക്കുമ്പോൾ മനസ്സിൽ ക്യാച്ച് ചെയ്തു, എല്ലാവരും കൈയടിച്ചു. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെ നന്നായിട്ട് വിജയിച്ചു. എന്നാൽ അതിൻ്റെ ദൂഷ്യഫലങ്ങൾ എന്താണ്, അതുകൊണ്ട് എന്തെല്ലാം അപകടങ്ങൾ ഉണ്ടാകുന്നു, ലൈഫിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, അങ്ങനത്തെ ഭാഗങ്ങൾ അതിൽ കാണിക്കുന്നില്ല. കാണിച്ചു കഴിഞ്ഞാൽ അത് ന്യൂ ജെൻ അല്ല എന്നുള്ള രീതിയിലേക്ക് വന്നു. അപ്പൊ അങ്ങനെ പ്രകടമായ മാറ്റങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിൽ ഫ്രണ്ട്സ് ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുക, ആളെന്തോ ലഹരിക്ക് അടിമപ്പെട്ടു. അപ്പൊ ആള് അതീതം അങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങളാളെ തിരിച്ചു കൊണ്ടുവരണം. നിങ്ങളൊരു ഫ്രണ്ട് പെട്ടെന്ന് ഡൗൺ ആയി കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, നിങ്ങളോ നിങ്ങളുടെ ഫ്രണ്ട്സോ ആരെങ്കിലും അയാളെ കൊണ്ടുവരണം. നിങ്ങൾ അയാൾ എന്താണോ ചെയ്തിരുന്ന നല്ല പ്രവൃത്തി, ഡാൻസോ പാട്ടോ അഭിനയോ ചിത്രം വരയോ എന്താണോ ആൾ ചെയ്തിരുന്നത്, അതിലേക്ക് ആളെ തിരിച്ചു കൊണ്ടുവന്ന് ആളെ ആ ലഹരിയിലേക്ക് നമ്മൾ കൊണ്ടുവരാം. ജീവിതമാകുന്ന നല്ലൊരു ലഹരിയിലേക്ക് നമുക്കത് കൊണ്ടുവരാൻ പറ്റും. പക്ഷേ ഓരോന്നിനും ഓരോ സ്റ്റേജുകളുണ്ട്. ആ സ്റ്റേജിൻ്റെ പരിധി വിട്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. ഒരു മൂന്നാല് സ്റ്റേജുകളിലൂടെയാണ് ഈ മദ്യവും മയക്കുമരുന്നും കടന്നു പോകുന്നത്. ചില സ്റ്റേജുകൾ വിട്ടു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു നേരത്തെ, ഈ ഓട്ടിസം പോലത്തെ അസുഖങ്ങൾ ചിലപ്പോൾ എപ്പോഴെങ്കിലും സംഭവിക്കാം. സദാ വിഷാദമൂകനായിട്ടിരിക്കുന്ന അവസ്ഥ. ഒരു കുട്ടി ആരെയും ഫേസ് ചെയ്യാൻ പറ്റില്ല, ഏത് നേരം റൂമിലിരിക്കണം, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, പഠിത്തത്തിൽ മോശം, അങ്ങനത്തെ വിഷാദമൂകനായിട്ടിരിക്കുമ്പോൾ ഓട്ടിസം പോലത്തെ അസുഖം കുട്ടിയെ ബാധിച്ചെന്ന് മനസ്സിലാക്കാം. അത് നമുക്ക് ട്രീറ്റ് ചെയ്ത് നമുക്ക് ആ കുട്ടിയെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. ഈ ഓട്ടിസം എന്ന് പറയുമ്പോൾ കുട്ടികളിലാണെന്ന് എല്ലാവരും വിചാരിക്കും കേട്ടോ. കുട്ടികളല്ല, മുതിർന്നവരിൽ സംഭവിക്കുന്നുണ്ട്. 25ഓ 30ഓ 50ഓ 60 വയസ്സിലെ എപ്പോൾ വേണമെങ്കിലും ഇത് സംഭവിക്കുന്നുണ്ട് ഓട്ടിസം.
സ്കൂൾ മുൻ വിദ്യാർത്ഥിയും BHM സ്റ്റുഡന്റുമായ അർജുൻ പോവിൽ രഘുനാഥ് 5, 6 ക്ലാസുകളിലെ കുട്ടികൾക്കും നൽകിയ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസുകൾ ഏവരുടെയും ശ്രദ്ധയാകർഷിച്ചു.
ഇതൊക്കെ യൂസ് ചെയ്താൽ ആ ഒരു മൊമെന്റിനുള്ള പ്ലഷറേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഇത് ചേട്ടൻ എങ്ങനെ അറിയുന്നതായിരിക്കും മിക്കവാറും ഡൗട്ട്, അല്ലെ? ഉണ്ടോ? ചേട്ടൻ ഇതിനെപ്പറ്റി പഠിക്കും. ചേട്ടന് ഇങ്ങനത്തെ കാര്യങ്ങൾ പഠിക്കാൻ ഇഷ്ടമാണ്. കാരണം മോശ കാര്യങ്ങളല്ലല്ലോ, അറിയേണ്ട കാര്യങ്ങളല്ലേ. അപ്പൊ ആരെങ്കിലും ഇപ്പൊ ചേട്ടനോട് നിൽക്കുന്നത് ചേട്ടൻ അതിനെപ്പറ്റി പഠിച്ചിട്ടാണ്. അതുകൊണ്ടാണ് ചേട്ടൻ വന്ന് പറയുന്നത്.
അപ്പോ ഇതൊക്കെ ഒരു ചെറിയൊരു മിഠായി പോലത്തെ ഒരു പരിപാടി സെറ്റപ്പാണ്. ഇത് മിഠായി നമ്മൾ തുടങ്ങും, പിന്നെ വലുത് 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 അങ്ങനെ പോകും. നമ്മൾ ശരിക്കും ഒരു ലോലിപോപ്പ് എന്നല്ല തുടങ്ങുന്നത്. ഒരു 2 രൂപയുടെ ലോലിപോപ്പ് ഒരു 5 രൂപയുടെ ഡയറി മിൽക്കായി മാറും. ഒരു 5 രൂപയുടെ ഡയറി മിൽക്ക് ഒരു 50 രൂപയുടെ ഡയറി മിൽക്ക് സിൽക്കായി മാറും. പിന്നെ ഒരു ഫാമിലി പാക്കായി മാറും. അങ്ങനെയല്ലേ? അല്ലേ? അതുപോലെ തന്നെ ഇതും നമ്മളൊരു ചെറിയൊരു സ്റ്റാർട്ടിങ് സ്റ്റെപ്പ്, ചെറിയൊരു സ്മോൾ ക്വാണ്ടിറ്റി നമ്മൾ തുടങ്ങി വലിയ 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 ഇതിലേക്ക് പോയി അതിൽ അഡിക്റ്റഡ് ആയി മാറും. അതും നല്ലതല്ല, അതൊരിക്കലും നല്ലതല്ല. So what you guys have to say is, നിങ്ങൾക്ക് തരാൻ കുറെ പേരുണ്ടാവും. അപ്പൊ നിങ്ങൾ എന്താ പറയണ്ടേ? ചേട്ടൻ നേരത്തെ ഒരു വാക്ക് പറഞ്ഞിട്ടല്ലോ, രണ്ട് വാക്ക്, അതെന്താ? ഉറക്കെ. Exactly. Say no. That is the baseline of what you guys can do. Just say no. Cut and down no. അതിനെ പറ്റി നിങ്ങൾ ആരും ഫോഴ്സ് ചെയ്യാനും വരില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യുക. നിങ്ങൾ ആരും ഒന്നും തെറ്റും പറയില്ല. കാരണം നിങ്ങളെ വഴിക്ക് പോണില്ല.
ലഹരിവിരുദ്ധ ദിനാചരണത്തെ തുടർന്ന് സംഘടിപ്പിച്ച ചടങ്ങിൽ school chairman T Balakrishnan, school director C Vijayakumari, administrative officer doctor Varada B Menon, principal Siji Sijesh, vice principal P C Mohanan, അധ്യാപിക ആര്യ എന്നിവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് ലഹരി വിരുദ്ധ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് കുട്ടികൾ അവതരിപ്പിച്ച മൈം ഏവരുടെയും ശ്രദ്ധയാകർഷിച്ചു. തുടർന്ന് 3, 4 ക്ലാസുകളിലെ കുട്ടികളെ ഉൾപ്പെടുത്തി പോസ്റ്റർ മേക്കിംഗ് കോമ്പറ്റീഷൻ സംഘടിപ്പിച്ചു. വിദ്യാർത്ഥി നിള സുവീഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സാരംഗി പി പി നന്ദി പ്രകാശിപ്പിച്ചു.